ഒരാൾ എത്ര വലിയ ആബിദായിട്ടും കാര്യമൊന്നുമില്ല. അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും എല്ലാ അർത്ഥത്തിലും അങ്ങേയറ്റം ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, പരിഗണിക്കുന്നു. പക്ഷേ മാതാപിതാക്കളുടെ കാര്യത്തിൽ, അവരെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ യാതൊരു ശ്രദ്ധയും കാണിക്കുന്നില്ലെങ്കിൽ അവന്റെ ഒരു അമലും അള്ളാഹു സ്വീകരിക്കൂല എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആമീൻ പറഞ്ഞേക്ക്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മഹാന്മാരായ ഉലമാക്കൾ നമ്മളെ പഠിപ്പിച്ചതാണ് സലാസു ആയാത്തിൻ നസലത്ത് മഖ്റൂനത്തും ബിസലാസ്. ഏയ് സലാസു ആയാത്തിൻ, മൂന്ന് ആയത്തുകളുണ്ട്. നസലത്ത് മഖ്റൂനത്തും ബിസലാസ്, ആ മൂന്ന് ആയത്തും മറ്റു മൂന്ന് കാര്യങ്ങളുമായി കരീനായി ബന്ധപ്പെട്ട് ഇറങ്ങിയതാണ്. പരസ്പരം ബന്ധിതമായ മൂന്ന് ആയത്തുകളുണ്ട്. ആ വിഷയത്തിന്റെ പ്രത്യേകത, ലാ തുഖ്ബലു വാഹിദും മിൻഹാ ബിഗൈരി ഉഖ്റാ, അത് പരസ്പരം അടുപ്പിച്ച് അള്ളാഹു പറഞ്ഞതിന്റെ ഉദ്ദേശം അതിൽ ഒന്നിനെ കൂടാതെ മറ്റൊന്ന് സ്വീകരിക്കൂല എന്നതാണ്. മൂന്ന് കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ ഗൗരവമായി മൂന്ന് കാര്യങ്ങളോട് ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പ്രത്യേകത, അതിൽ ഒന്ന് സ്വീകരിക്കൂല, മറ്റേതും കൂടെ ഉണ്ടായാലല്ലാതെ. ഏതാണത്?
അല്ലൂല, ഒന്നാമത്തെ കാര്യമിതാണ്. ഖൗലുഹു തആല, ജല്ല ജലാലായ റബ്ബ് പറഞ്ഞു, അഖീമുസ്സലാത്ത വാതഉസ് സകാ, നിങ്ങൾ നിസ്കാരത്തെ നേരത്തിന് നിലനിർത്തണം. അതേ ഗൗരവത്തിൽ, അതേ ട്യൂണിൽ, അതേ രൂപത്തിൽ, അതേ രീതിയിൽ ഉടനെ തന്നെ പറഞ്ഞു വാതഉസ് സകാ, സകാത്ത് കൊടുത്തോളണം.
സകാത്ത് കൊടുക്കുക, നിസ്കാരത്തെ നിലനിർത്തുക, ഈ രണ്ട് വിഷയത്തെയും പരസ്പരം ബന്ധിതമായിട്ടാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരാൾ നിസ്കരിക്കുന്നുണ്ട്, സകാത്ത് കൊടുക്കുന്നില്ല എങ്കിൽ ഇയാളുടെ നിസ്കാരം തന്നെ അള്ളാഹു തആല എന്തേ പറഞ്ഞത്? ഇവിടെ നിസ്കാരത്തെ നിലനിർത്തുന്നുണ്ട്, സകാത്ത് കൊടുക്കുന്നുണ്ട്. സകാത്തിന്റെ കാര്യത്തെ നിസ്കാരത്തിന്റെ വിഷയത്തോട് ബന്ധപ്പെടുത്തി പറഞ്ഞു. അപ്പോൾ ഒരാൾ നന്നായി നിസ്കരിക്കുന്നു, സകാത്ത് കൊടുക്കുന്നില്ല എന്നാൽ അയാളുടെ നിസ്കാരത്തിന് തന്നെ കബൂലിയത്തുണ്ടാവില്ല.
അതാണ് ഫമൻ സ്വല്ലസ്സലാത്ത വലം യുഅദ്ദി സകാത്ത ലാ തുഖബലു സ്വലാത്തു മിൻഹു. ഒരാൾ നല്ല രൂപത്തിൽ സകാത്ത് നിസ്കരിക്കുന്നു, പക്ഷേ സകാത്ത് കൊടുക്കുന്നില്ല, എന്നാൽ അയാളുടെ നിസ്കാരം തന്നെ അള്ളാഹു സ്വീകരിക്കില്ല. വസാനിയ ഖൗലുഹു തആല, ശ്രദ്ധിക്ക് സഹോദരാ, ശ്രദ്ധിക്ക് സഹോദരി, രണ്ടാമത്തെ കാര്യം ഇതാണ്, വാത്തിഉല്ലാഹ വാത്തിഉർ റസൂൽ. ജല്ല ജലാലായ അല്ലാഹു ഖുർആനിൽ നമ്മളോട് പറഞ്ഞതാണ്, വാത്തിഉല്ലാഹ, നിങ്ങൾ അല്ലാഹ്ക്ക് വഴിപ്പെടണം. അതേ ട്യൂണിൽ അതേ ഗൗരവത്തിൽ അതിന്റെ കൂടെ പറഞ്ഞതാണ് വാത്തിഉർ റസൂൽ, റസൂലിനെയും വഴിപ്പെടണം. അപ്പോൾ ഒരാൾ എന്ത് ചെയ്തു? ഒരാൾ ഫമൻ അതാഅല്ലാഹ തആല, ഇലാഹായ റബ്ബിന് വഴിപ്പെട്ടു, വലം യുതിഇർ റസൂല, ഹബീബായ നബി തങ്ങളെ വഴിപ്പെട്ടില്ല, എന്നാൽ ലാ തുഖബലു ഇതാഅത്തുഹു, അല്ലാഹ്ക്കുള്ള വഴിപാട് അല്ലാഹു സ്വീകരിക്കുകയില്ല.
അള്ളാഹ്ക്ക് വഴിപ്പെടണം, അതേ ഗൗരവത്തിൽ പറഞ്ഞതാണ് റസൂലിന് വഴിപ്പെടണമെന്നും. അപ്പൊ അള്ളാഹ്ക്കൊക്കെ നല്ല വഴിപ്പെട്ടു, റസൂലുള്ള പറഞ്ഞതിന് വഴിപ്പെട്ടില്ല. എന്നാൽ അള്ളാഹ്ക്ക് വഴിപ്പെട്ടത് പോലും അള്ളാഹു സ്വീകരിക്കൂല.
മൂന്നാമത് പറഞ്ഞതിങ്ങനെയാണ്, വസാലിസതു ഖൗലുഹു തആല, മൂന്നാമത്തെ കാര്യമിതാണ്, ജല്ല ജലാലായ റബ്ബ് പറയുകയാണ്, അനിഷ്കുർലി വലിവാലിദൈക്, നീ എനിക്ക് നന്ദി കാണിക്കണം, എനിക്ക് നന്ദി കാണിക്കണം, വലിവാലിദൈക, നിന്റെ മാതാപിതാക്കൾക്കും അള്ളാഹുവിന് നന്ദി കാണിക്കണമെന്ന് ഏതൊരു ഗൗരവത്തിലാണോ പറഞ്ഞിട്ടുള്ളത് അതേ ഗൗരവത്തിൽ തന്നെ പറയുകയാണ്, വലിവാലിദൈക്, നിന്റെ മാതാപിതാക്കൾക്കും നന്ദി കാണിക്കണം. മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറയുകയാണ്, ഫമൻ ശകറല്ലാഹ തആല, ഒരാൾ അള്ളാഹുവിന് ഒരുപാട് ശുക്ർ ചെയ്തു, വലം യശ്കുർ ലിവാലിദൈ, മാതാപിതാക്കൾക്ക് ഒട്ടും ശുക്ർ ചെയ്തില്ല, അവരെ തിരിഞ്ഞു നോക്കിയില്ല, അവരോട് നന്ദി കാണിച്ചില്ല, എന്നാൽ ലാ യഖ്ബലുല്ലാഹു തആല ശുക്റഹു, അള്ളാഹുവിന് ശുക്ർ ചെയ്തിട്ട് കാര്യമില്ല, അള്ളാഹു അത് സ്വീകരിക്കില്ലെന്ന് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിന് റസൂലുള്ളാഹിന്റെ ഒരു ഹദീസ് തെളിവായി പറയുകയും ചെയ്തിട്ടുണ്ട്. എന്താ മുത്തറസൂൽ പറഞ്ഞത്?
മൻ അർലാ വാലിദൈഹി ഫഖദ് അർലാ ഖാലിഖഹു. ഒരാൾ മാതാപിതാക്കളെ തൃപ്തിപ്പെടുത്തിയാൽ അയാൾ തന്റെ റബ്ബിനെ തൃപ്തിപ്പെടുത്തി. വമൻ അസ്ഖത വാലിദൈ, ഒരാൾ മാതാപിതാക്കളോട് കോപിച്ചാൽ ഫഖദ് അസ്ഖത ഖാലിഖഹു, തന്റെ റബ്ബിനോടാണ് അവൻ കോപിച്ചതെന്ന് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതായാലും പടച്ചോനെ, അള്ളാഹു നമ്മുടെ മാതാപിതാക്കളിൽ ജീവിച്ചിരിക്കുന്നവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. മരണപ്പെട്ടവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ.